സുഹൃത്തുക്കളെ, ഈ ഡോക്ടർ ബ്രാൻഡ് മരുന്നു കാട്ടുപന്നികളെ ഓടിക്കാൻ വളരെ ഉപയോഗപ്രദമാണ്. ഇന്നത്തെ ദിവസത്തിൽ ഈ ഡോക്ടർ ബ്രാൻഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. വരൂ. ഈ ഡോക്ടർ ബ്രാൻഡ് മരുന്ന് സർക്കാരിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് വന്ന മരുന്നാണ്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് കയ്യിൽ ഹാൻഡ് ഗ്ലൗസ് കൂടി മുഖത്ത് മാസ്ക് ഇടുന്നത് നിർബന്ധമാണ്. ഈ മരുന്ന് ഒരു ഏക്കറിന് 3 പാക്കറ്റ് എടുത്ത് ഒരു വലിയ ബക്കറ്റിൽ ഇടണം. പിന്നീട് ഈ മരുന്ന് നിങ്ങളുടെ വയലിന്റെ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക് ഏത് ദിക്കിലാണ് കാട്ടുപന്നികളുടെ പ്രശ്നമുണ്ടോ ആ ദിക്കിൽ നേരിട്ട് രംഗോളി പോലെ ഇടണം. കാട്ടുപന്നികൾ ഇതിന്റെ വാസന കൊണ്ട് 3 മുതൽ 4 മാസം വരെ വരാറില്ല. മരുന്ന് പാക്കറ്റിനകത്ത് 10 ml liquid ഉണ്ട്. ഇത് ഡോക്ടർ മുള്ള 50 ml മരുന്നുമായി കലക്കണം. ഇത് 1 കിലോയും അര കിലോയും കടലവിത്തിലിട്ട് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ 10 മുതൽ 15 വെസ്റ്റ് പ്ലേറ്റുകൾ ഇടണം. ഈ പ്ലേറ്റുകൾ വയലിന്റെ അറ്റത്തായി കാട്ടുപന്നികൾ കൂടുതൽ വരുന്ന ഭാഗത്ത് വയ്ക്കണം. കാട്ടുപന്നികൾ ഇത് തിന്നാൽ 6 മാസം വരില്ല. ഈ മരുന്ന് കഴിച്ചാൽ കാട്ടുപന്നികൾക്കും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റുകളില്ല.